ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലുൻ. ഇനിയൊരു അനുബന്ധ കാര്യം പറയാം. വ അമ്മാ ഇത്ആമുൽ ഹലാലി, ഇനി നം നാം സമ്പാദിച്ച ഹലാലിൽ നിന്ന് മറ്റുള്ളവർക്ക് ഭക്ഷണമായിട്ടും അതുപോലെ വെള്ളമായിട്ടും ദാഹം തീർത്തു കൊടുക്കുക, വിശപ്പ് തീർത്തു കൊടുക്കുക, ഇതിൻ്റെ കാര്യം അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും, നിങ്ങൾ ഹലാലിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. അള്ളാഹു പറയുക തയ്യിബാത്ത്, തയ്യിബാത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായത്, സമ്പാദ്യത്തിൽ വിശുദ്ധമായത്, നാം സമ്പാദിച്ചതിൽ ശുദ്ധിയുള്ള സമ്പാദ്യം. വമിമ്മ അഖ്റജ്നാ ലക്കും മിനൽ അർളി, നാം കൃഷിയിലൂടെ നിങ്ങൾക്ക് മുളപ്പിച്ച് തന്നതിനെയും നിങ്ങൾ സംഭാവന ചെയ്യുക, നിങ്ങൾ ചെലവഴിക്കുക. വറവ അബൂദാവൂദ്, മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അയ്യുമാ മുസ്ലിമിൻ കസാ മുസ്ലിമൻ തൗബൻ അലാ ഉറ, ഔറത്ത് മറക്കാൻ വേണ്ടി ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് വസ്ത്രം കൊടുത്താൽ, ഔറത്ത് മറക്കാനുള്ള, നഗ്നത മറക്കാനുള്ള വസ്ത്രം കൊടുത്താൽ, കസാഹുല്ലാഹു മിൻ ഖുളരിൽ ജന്ന, അവന് അല്ലാഹു താല സ്വർഗത്തിലെ പച്ചപ്പട്ടുകൾ അല്ലാഹു താല അവനെ ധരിപ്പിക്കും. വഅയ്യുമാ മുസ്ലിമിൻ അതാമ മുസ്ലിമൻ അലാ ജുഇൻ, വിശപ്പ് സഹിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ, വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ അത് നോമ്പ് തുറപ്പിക്കലും അതിൽ പെടും. ഇനി വീട്ടിലേക്കൊരു പാവം വന്നു, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, പക്ഷേ പാവപ്പെട്ട അയാൾക്ക് നമ്മൾ അന്നത്തെ ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഏത് രൂപമാണെങ്കിലും വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്താൽ അതാമഹുല്ലാഹു മിൻ തിമാരിൽ ജന്നത്തി, സ്വർഗീയമായ പഴങ്ങൾ അവനെ നൽകി അള്ളാഹു ഭക്ഷിപ്പിക്കും. വയ്യുമാ മുസ്ലിമിൻ സഖാ മുസ്ലിമൻ അലാ ലമഇൻ, ദാഹിച്ചിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം ദാഹജലം കൊടുത്താലോ സഖാഹുല്ലാഹു മിൻ റഹീഖിൽ മഖ്തൂം, സ്വർഗത്തിലെ സീല് വെക്കപ്പെട്ട റഹീഖ് എന്ന പ്രത്യേക പാനീയം അള്ളാഹു അയാൾക്ക് കുടിപ്പിക്കും. അപ്പം സ്വർഗം നേടാൻ മഹാന്മാരെ ചരിത്രത്തിൽ ജീവിതത്തിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടതുപോലെയുള്ള വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം സാധിക്കുമെങ്കിൽ. പക്ഷേ അതിന് സാധിക്കുന്ന ഒരു ആരോഗ്യമോ അല്ലെങ്കിൽ ഈമാനികമായ ചുറ്റുപാടോ നമുക്ക് കുറവാണ്. സ്വർഗം നേടാൻ ഇത്തരം വഴികൾ നമുക്ക് കൂടുതലുമാണ്. അക്കാലത്ത് ഉള്ളതിനേക്കാൾ എത്രയോ വലിയ സാമ്പത്തികമായ വളർച്ച അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗം നേടുക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അത്അമ ജാഇയൻ ഫഅശ്ബഅഹു ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ. ഒരു വിശപ്പ് സഹിച്ച ഒരാളെ ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്താൽ, വിശപ്പ് സഹിക്കുന്ന ഒരാൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്താൽ തന്നെ സ്വർഗത്തിൻ്റെ എട്ട് വാതിലും അവനക്ക് തുറന്നു കൊടുത്തിട്ട് പറയും, നിനക്ക് തോന്നിയ വാതിൽക്ക് കൂടെ നീ സ്വർഗത്തേക്ക് പോയിക്കോ എന്ന് പറയും. നീ ഇഷ്ടപ്പെട്ട വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു.
മറ്റൊരു ഹദീസിലുണ്ട്, മൻ അത്അമ അഖാഹുൽ മുഅ്മിന അൽ മുസ്ലിമ ഹത്താ യുഷ്ബിഅഹു, വയറ് നിറയെ ഭക്ഷണം കൊടുത്താൽ, വസഖാഹു ഹത്താ യുർവിയഹു, ദാഹം തീരും വരെ വെള്ളം കൊടുത്താൽ, ബാദഹുല്ലാഹു മിനന്നാരി മസീറത ഹംസുമിയത്തി ആമിൻ, നരകത്തിൽ നിന്ന് അയാൾ അഞ്ഞൂറ് കൊല്ലത്തെ ദൂരം അയാൾ ദൂരത്തിൽ ആയിരിക്കും. നരകത്തിൽ നിന്ന് അഞ്ഞൂറ് കൊല്ലത്തെ ദൂരത്തായിരിക്കും അയാൾ ഉണ്ടാവുക. അപ്പോൾ നരകത്തിലേക്ക് അയാൾ തൊടുക പോലുമില്ല. സുബ്ഹാനല്ലാഹ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അമലിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ ഇശ്ബാഇ കബിദിൻ ജാഇഇൻ. നമുക്ക് സാധിക്കുന്ന ഒരു അമലിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അമൽ ഏതാണ്? ഇഷ്ബാഇ കബിദിൻ ജാഇൻ, വിശന്നിരിക്കുന്ന ഒരു പച്ച മനുഷ്യന് അല്ലെങ്കിൽ വിശന്നിരിക്കുന്ന ഒരു പച്ച ജീവിക്ക്, മനുഷ്യന് എന്നില്ല അവിടെ ഇല്ല, ഒരു ജീവിക്ക് ഭക്ഷണം കൊടുക്കുക എന്നതാണ്. മറ്റൊരു ഹദീസിലുള്ളത് ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇദ്ഖാല സുറൂരി അലാ അഖീക്കൽ മുഅ്മിൻ. പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു വഴിയുണ്ട്, ധാരാളം വഴികളിൽ ഉൾപ്പെട്ട ഒരു വഴി ഇദ്ഖാല സുറൂരി അലാ അഖീക്കൽ മുഅ്മിൻ, നിൻ്റെ സുഹൃത്തിന് നീ മനസ്സിന് സന്തോഷമാകുന്നത് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് വാക്കാലോ അല്ലെങ്കിൽ പ്രവൃത്തിയാലോ അല്ലെങ്കിൽ നമ്മുടെ സഹകരണത്താലോ എങ്ങനെയെങ്കിലും നമ്മുടെ സുഹൃത്തായ മുഅ്മിന് സന്തോഷമാകുന്ന ഒന്ന് നമ്മൾ ചെയ്തു കൊടുക്കുക. വൈഷ്ബാ ജോഅത്തിഹി, ഇനി അതിന് കഴിയൂലെങ്കിൽ വിശപ്പ് തീർത്ത് ഭക്ഷണം കൊടുക്കുക. വതംഫീസ കുർബത്തിഹി, അതിന് കഴിയൂലെങ്കിൽ ഓൻ്റെ ഒരു ബുദ്ധിമുട്ട് നീക്കിക്കൊടുക്കുക. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു മഅരിഫത്തൽ ഫുഖറാഇ വത്തഖിദു ഇൻദഹുമൽ അയാദി. നിങ്ങൾ ദരിദ്രന്മാരെ തിരിച്ചറിഞ്ഞ് അവരേക്കൊന്ന് നിങ്ങൾ ഒരു ഹാൻഡ്, ഒരു പവർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ദരിദ്രന്മാരടുത്ത്, ഫക്കീറന്മാരടുത്ത് നിങ്ങളൊരു കൈ ഒരു ഒരു കൈ ഉണ്ടാക്കിയെടുക്കണം. ഫക്കീറന്മാരടുത്ത് നിങ്ങളൊരു പവർ ഉണ്ടാക്കിയെടുക്കണം. ഫൈന്നലഹും ദൗലത്തൻ, അവർക്ക് അധികാരം വരുന്നൊരു സമയമുണ്ട്. ഫക്കീറന്മാരടുത്ത് നിങ്ങൾക്കൊരു പവർ വേണം, അവരടുത്ത് നിങ്ങൾക്കൊരു സ്വാധീനം വേണം, കാരണം അവർക്കൊരു അധികാരം വരുന്ന സമയമുണ്ട്. അപ്പോൾ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ ചോദിച്ചു, നബിയെ അവർക്ക് അധികാരം വരിക എന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ മുത്തുനബി പറഞ്ഞു, ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല ഫക്കീറന്മാരെ മാത്രം വിളിച്ചു വരുത്തും. എന്നിട്ട് പറയും, ഉൻദുറൂ മൻ അത്അമക്കും കസ്റത്തൻ, നിങ്ങൾക്ക് ഒരു കഷ്ണം പത്തിരിയെങ്കിലും തന്ന് നിങ്ങൾക്ക് ഭക്ഷണം തന്ന ആൾക്കാരെ നിങ്ങൾ തിരഞ്ഞെടുക്കി. ഫക്കീറന്മാരോട് പറയാണ്, നിങ്ങൾക്ക് നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് ഒരു കഷ്ണമെങ്കിലും പത്തിരി തന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഔസഖാക്കും ഷുർബത്തൻ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തന്ന ആൾക്കാരെ നിങ്ങൾ ഒന്ന് തിരഞ്ഞെടുക്കാൻ പറയും. ഔ കസാക്കും സൗബൻ, അല്ലെങ്കിൽ വസ്ത്രം തന്നവർ. ഫഖുദു ബിയദിഹി വംലു ബിഹി ഇലൽ ജന്ന, അവരെ കൈപിടിച്ച് നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളൂ എന്ന് ഫക്കീറന്മാർക്ക് അധികാരം കൊടുക്കുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് അവരെ കയ്യിൽ നിങ്ങൾ ഒരു സ്വാധീനമുണ്ടാക്കിയെടുക്കണം എന്നും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.